നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ ഒന്ന് വൃശ്ചികം പതിനാറ് ഞായറാഴ്ച ദിവസമാണ്. ഇന്ന് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉള്ള ദിവസഫലമാണ് പറയുവാനായി പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് ദിവസഫലത്തിലേക്ക് കടക്കാം. അശ്വതി നക്ഷത്രക്കാരുടെ ദിവസഫലമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ് ഡിസംബർ ഒന്ന്. സന്തോഷം, ഇഷ്ടജനസംസർഗം, അതോടൊപ്പം തന്നെ ചില കലഹങ്ങളൊക്കെയും വന്നു ചേരും. അതായത് സഹോദര സ്ഥാനീയരുമായിട്ടോ അല്ലെങ്കിൽ സഹോദരരുമായിട്ടോ ഒക്കെ കലഹങ്ങൾ വന്നു ചേരാനുള്ള ഒരു സാധ്യത കൂടി ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. അപ്പോൾ സാമ്പത്തിക നേട്ടം, സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച, സന്തോഷമൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ചില കലഹങ്ങളൊക്കെ വരാതിരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ഭരണി നക്ഷത്രക്കാരുടെ കുടുംബ സമാധാനം വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും ഡിസംബർ ഒന്ന്. സാമ്പത്തിക മേന്മ, ജീവിത പുരോഗതി, ഒരു വഴിത്തിരിവ് എന്ന് പറയാറില്ലേ, ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകാൻ പോകുന്ന ദിവസമെന്ന്, അതിന് അങ്ങനെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇന്നത്തെ ദിവസം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സ്വതന്ത്ര ചിന്താഗതി വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും. തങ്ങളുടെ കാര്യങ്ങൾ സ്വതന്ത്രമായി ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ പുതിയ പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കാൻ കഴിയുന്ന ദിവസമായിരിക്കും. വിദേശവാസത്തിനുള്ള യോഗം ഇന്നത്തെ ദിവസം മുതൽ തെളിയുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം, അതായത് ഡിസംബർ ഒന്നായി ഇന്ന് വിദേശത്തേക്ക് പോകാനുള്ള പല കാര്യങ്ങളും ചെയ്തു തീർക്കാനും അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഓഫറുകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശത്രു പരാജയം ഉണ്ടാകാനും ഇഷ്ടഭക്ഷണ ലബ്ധിക്കുമുള്ള ഭാഗ്യം ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ധനനേട്ടമുണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്ന്. നഷ്ടപ്പെട്ടെന്ന് കരുതി വിഷമിച്ച് ആദി പിടിച്ചിരുന്ന പല കാര്യങ്ങളും ഉണ്ടാകുമല്ലോ. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന, അല്ലെങ്കിൽ ഇനി അത് കിട്ടില്ലല്ലോ എന്ന് ഓർത്ത് മനസ്സ് ഒരുപാട് ആദിയിൽ വലഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും തിരിച്ചു കിട്ടാനുള്ളൊരു ഭാഗ്യം കൂടി ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ശ ശത്രുതാ മനോഭാവത്തോടു കൂടി ആളുകൾ അടുക്കുന്ന ഒരു ദിവസമായിരിക്കും. എന്ന് വെച്ചാൽ മനസ്സിലാക്കുക ആരൊക്കെയാണ് ശത്രുക്കൾ, ആരൊക്കെയാണ് മിത്രങ്ങൾ എന്ന് സ്വയം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാതിരിക്കാൻ കൂടി ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് നിമിത്തവും ചിലപ്പോൾ ശത്രുക്കൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അഭിപ്രായങ്ങൾ പറയുന്ന ചില ആളുകൾക്ക് പിടിക്കണമെന്നില്ല. ചിലർ അത് സ്വീകരിക്കും, പക്ഷെ ചിലർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഇന്നത്തെ ദിവസം ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ബിസിനസ്സിൽ അല്പം പരാജയം, ബുദ്ധിമുട്ട്, നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ഉദ്യോഗ നേട്ടമുണ്ടാകാൻ, ഉദ്യോഗ സംബന്ധമായ ചില കാര്യങ്ങളിലൊക്കെ തീർപ്പ് കൽപ്പിക്കാനുള്ള ഒരു സമയം കൂടി ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം കരുതൽ, അതായത് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടത് കൂടി അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. യാത്രകൾ വേണ്ടി വരുന്ന ദിവസമാണ്. ആ യാത്രകൾ കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. മാനഹാനി വരാതിരിക്കാൻ കൂടി ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധു സമാഗമം ഉണ്ടാകുന്ന ദിവസം കൂടിയാണ്. വാക്ക് തർക്കങ്ങളിലോ അല്ലെങ്കിൽ വിദ്വേഷകരമായി മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതിയിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുക. അത് പിന്നീട് നമുക്ക് ഭാവിയിൽ വലിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്ന ചില പ്രവൃത്തികൾ വന്ന് ഭവിക്കാനുള്ള ഒരു സാധ്യത കൂടി ഇന്നത്തെ ദിവസമുണ്ട്. അതുകൊണ്ട് കരുതൽ വേണം. അടുത്തത് പൂയം നക്ഷത്രമാണ്. അലസത അകലുന്ന ഒരു ദിവസമാണ്. ധനനഷ്ടം മാറിക്കിട്ടുന്ന ദിവസമാണ്. അത് അലസത കാരണം ധനനഷ്ടം ഉണ്ടാകുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റം ഉണ്ടാകുന്ന ദിവസമാണ്. പ്രശസ്തി ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും അല്പം സൂക്ഷ്മത, സൂക്ഷി ഒരു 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 സുരക്ഷിത ബോധത്തോടു കൂടി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായി. മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒന്ന് അല്പം അകലം പാലിച്ച് നിൽക്കുക. ചില അംഗീകാരങ്ങളൊക്കെ തേടി വരുമ്പോൾ അതിനെ തകർക്കാനായി ഗൂഢനീക്കങ്ങളോടുകൂടി ചിലവർ ഇറങ്ങിയെന്ന് വരും. അപ്പോൾ നമ്മൾക്ക് കിട്ടേണ്ടത് നഷ്ടപ്പെടാതിരിക്കാൻ കൂടി ഒന്ന് കരുതൽ വേണം. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ധീരത, ആത്മവിശ്വാസം ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. നല്ല സമയമാണ്. കർമ്മമേഖലയിൽ ശോഭിക്കാനൊക്കെ കഴിയുന്ന പല കാര്യങ്ങളും, നാഴികക്കല്ലായി മാറുന്ന പല കാര്യങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം പൊതുവെ വർദ്ധിച്ച ഒരു ദിവസം കൂടിയായിരിക്കും. അടുത്ത മകം നക്ഷത്രമാണ്. കല്യാണാലോചനകളൊക്കെ നടത്തുന്ന ആളുകൾക്ക് നല്ലൊരു തീരുമാനമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ധനപരമായും വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മൊത്തത്തിൽ നോക്കിയാൽ ഡിസംബർ ഒന്ന് മകം നക്ഷത്രക്കാർക്ക് വളരെ മേന്മയും നേട്ടവുമായി വരുന്ന, ജീവിതത്തിലേക്ക് പുതിയ വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. സഹായ ലബ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. സഹായിക്കാൻ മനസ്സോടുകൂടി പലരും അടുത്തു വരികയും സഹായ ധനസഹായമൊക്കെ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ലാഭമുണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കിട്ടാ കടങ്ങളൊക്കെ തിരിച്ചു കിട്ടുകയും കിട്ടേണ്ടതായ പണങ്ങൾ നമ്മളിലേക്ക് എത്ത എത്തേണ്ട ധനം നമ്മളിലേക്ക് എത്തുകയും കുടുംബത്തിൽ മൊത്തത്തിൽ ഒരു സമാധാന അന്തരീക്ഷം സംജാതമാകുകയും ചെയ്യുന്ന ദിവസമായിരിക്കും ഇന്ന്. ഉത്രമാണ് അടുത്ത നക്ഷത്രം. ശത്രു ജയമുണ്ടാകുന്ന ദിവസമാണ്. ശത്രുക്കളെ ജയിക്കാൻ സാധിക്കുകയും നിർബന്ധ ബുദ്ധി ഒന്ന് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഏത് കാര്യത്തിനും തന്നെ നമ്മൾ പിടിക്കുന്ന ഭാഗം മാത്രം ജയിക്കണമെന്നൊരു ബുദ്ധിയോടുകൂടി ഒന്നിനെയും അപ്രോച്ച് ചെയ്യാതിരിക്കാനായി ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം വളരെ വിജയകരമായിരിക്കും. തർക്കങ്ങളും വഴക്കുകളുമൊക്കെ ഉള്ള ജീവിതത്തിൽ നിന്നൊക്കെ മാറി സന്തോഷപൂർണ്ണമായൊരു ജീവിതം, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒത്തുതീർപ്പാക്കി മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്ന ഒരു ദിവസത്തിനായിരിക്കും തുടക്കമാകാൻ പോകുന്നത്. അടുത്തത് അത്തം നക്ഷത്രമാണ്. കലാപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. വരവ് വർദ്ധിക്കുകയും അതുകൊണ്ട് അതുപോലെ തന്നെ യാത്രകൾ കൊണ്ട് ഇന്നത്തെ ദിവസം എന്തൊക്കെ യാത്രകൾ ചെയ്യുന്നു അതൊക്കെ ഗുണകരമായി മാറുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ഡിസംബർ ഒന്ന്.
ചിത്തിര നക്ഷത്രമാണ് അടുത്തത്. വീട് പണി പുനരാരംഭിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് കയ്യിലേക്ക് ധനം വരികയും മനസ്സിനൊരു ഊർജ്ജം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ദിവസമാണിന്ന്. കുടുംബസുഖം ഉണ്ടാവുകയും സാമ്പത്തികമായ ഒരു ഉന്നതി ഉണ്ടാകുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾക്ക് മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും അത് അതിനെ ഒരു പൊടിതട്ടിയെടുത്ത് പുനർജീവിപ്പിക്കാൻ കഴിയുന്ന ഭാഗ്യങ്ങൾ കൂടി ഈ ഡിസംബർ ഒന്നോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം, ആ തടസ്സത്തെ മോചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വിജയം വരുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ചോതിയാണ് അടുത്ത നക്ഷത്രം. ധനസമാഗമം, ധന ധനപരമായ പല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. കലാപരമായി വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾക്ക് മൊത്തത്തിലൊരു ആകർഷണത്വം തോന്നുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ധനത്തിനെ ധനം പോലും നിങ്ങളിലേക്ക് ആകർഷിച്ച് നിങ്ങളെ തേടി എത്തുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇന്നത്തെ ദിവസം. വിശാഖമാണ്. സമാധാനവും സന്തോഷവും സമ്മാന ലബ്ധിയുമൊക്കെ ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കാം. ജീവിതത്തിൽ മൊത്തത്തിൽ ഒരു സമാധാന അന്തരീക്ഷം സംജാതമാവുകയും ഭാഗ്യം, സമ്മാന ലബ്ധിയൊക്കെ ഇന്നത്തെ ദിവസം, സാമ്പത്തികമായ നേട്ടം, അതേപോലെ ലോട്ടറി ഭാഗ്യമൊക്കെ ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. അനിഴം നക്ഷത്രമാണ്. സ്നേഹം വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരോടും സ്നേഹം തോന്നുകയും മറ്റുള്ളവർക്ക് നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളോടും സ്നേഹം തോന്നുകയും വിജയം കൈവരിക്കാൻ സാധിക്കുകയും തൊഴിൽ മേഖലയിൽ നേട്ടവുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇന്നത്തെ ദിവസം സാധിക്കുന്നതാണ്. തൃക്കേട്ടയാണ് അടുത്ത നക്ഷത്രം. യാത്രാ വിജയം ഉണ്ടാകുന്നതാണ്. എന്ത് കാര്യത്തിൽ നിന്നും ഇന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇന്നത്തെ ദിവസം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും, അല്ലെങ്കിൽ അതെങ്ങനെയാകും എന്നൊക്കെ ചിന്തിച്ച് വലയുന്ന ആളുകളുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഏത് കാര്യം നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അത് വിജയമാവുകയും അതിൽ നിന്ന് പരാജയം എന്ന് പറഞ്ഞൊരു കാര്യം നിങ്ങളെ തൊട്ട് തീണ്ടുകയില്ല. ഏത് കാര്യവും വിജയകരമായി തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനും സാധിക്കുന്നതാണ്. മൂലം നക്ഷത്രമാണ് അടുത്തത്. അഭിപ്രായ വ്യത്യാസം ആരുമായി ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. പണം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതോടൊപ്പം തന്നെ ഈശ്വരാധീനം ഇന്നത്തെ ദിവസം പൂർണ്ണമായി നിങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി വാഗ്വാദത്തിനോ അല്ലെങ്കിൽ ഒരു അലസ ഒരു ഒരു സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥയ്ക്കോ ഒന്നും പോകാതിരിക്കുക. കാരണം ഈശ്വരൻ്റെ അനുഗ്രഹം ഇന്ന ദിവസം നിങ്ങൾക്ക് കൂടെ ഉള്ളതിനാൽ തന്നെ ഭാഗ്യമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കെയുള്ള സംസാരം, ഒച്ചയെടുത്തുള്ള ഒച്ചപ്പാട് ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കാതിരിക്കുക. പൂരാടമാണ് അടുത്ത നക്ഷത്രം. പ്രവൃത്തി വിജയം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അല്പം പണച്ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം എന്തൊക്കെ ചിലവുകൾ ഉണ്ടായാലും ആരിൽ നിന്നും കടം വാങ്ങാൻ പാടുള്ളതല്ല. അത് പിന്നീട് നമ്മൾക്ക് തന്നെ പല പ്രശ്നങ്ങളിലേക്ക് അത് വഴിത്തിരിവായി മാറും. അതുകൊണ്ട് തന്നെ കടം വാ അധിക ചിലവുകൾ വന്നാൽ പോലും കടം വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉത്രാടമാണ് അടുത്ത നക്ഷത്രം. കുടുംബത്ത് ഒത്തൊരുമയുണ്ടാകുന്ന ഒരു സമയമാണ്. ദൂരയാത്രകൾ വേണ്ടി വരുന്ന ഒരു സമയമാണ്. ആ ദൂരയാത്രകൾ നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വഴിത്തിരിവാകുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ്.
അടുത്ത തിരുവോണമാണ്. ആത്മവിശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണ്. സ്വയം തന്നെ പല കാര്യങ്ങളും നമ്മളാൽ ചെയ്തു തീർക്കാൻ കഴിയും, ചെയ്യാൻ കഴിയും, അത് വിജയത്തിലെത്തിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടാവുകയും വളരെ കാലമായി അകന്നു കഴിഞ്ഞ സുഹൃത്തുക്കളുമായൊക്കെ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയുകയും അതുവഴി സന്തോഷമുണ്ടാകുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ്. അവിട്ടം നക്ഷത്രമാണ് അടുത്തത്. കുടുംബ സമാധാനം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം ഇന്നത്തെ ദിവസം. ചിലവ് വർദ്ധിക്കുകയും അമിത ആത്മവിശ്വാസം ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വിനയായി മാറാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അടുത്തത് ചതയം നക്ഷത്രമാണ്. വിഷമങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അല്പം അല്പം സ്വല്പം വിഷമങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരികയെങ്കിൽ പോലും ദാമ്പത്യം, അതേപോലെ തന്നെ നിങ്ങൾ ബുദ്ധിമുട്ട് കൊണ്ട് ചില കാര്യങ്ങൾ കുറിച്ച് നിങ്ങൾ വിഷമിച്ചിരുന്നു. ആ വിഷമങ്ങളിൽ നിങ്ങൾക്ക് ഒരു മോചനം ലഭിക്കുകയും സാമ്പത്തികമായി അല്പം മേന്മകൾ കിട്ടാതിരുന്ന പല ധനങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും കിട്ടേണ്ടതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും അതുവഴി സന്തോഷിക്കാനുള്ള ഒരു വകകൾ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്ന ദിവസമാണ്. അടുത്ത പൂരുരുട്ടാതിയാണ്. ആത്മാർത്ഥമായ നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് അംഗീകാരം നിങ്ങളെ തേടിയെത്തുന്ന ദിവസമായിരിക്കും. അതോടൊപ്പം തന്നെ മാതാവിൽ നിന്ന് വളരെ സഹായവും മാതാവിൻ്റെ സ്നേഹവും ഒക്കെ വർദ്ധിച്ച് നിങ്ങളിലേക്ക് ലഭിക്കുക. അതുവഴി നിങ്ങൾക്ക് സന്തോഷിക്കാനും ആത്മനിവൃ നിർവൃതി അടയാനുമൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. സമ്മാന ലബ്ധിക്ക് കൂടിയുള്ള ഭാഗ്യം ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ജനപ്രീതി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അംഗീകാരം തേടിയെത്തുകയും ധനലാഭം ഉണ്ടാവുകയും സന്തോഷത്തിനുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ഇന്ന്. അടുത്തത് രേവതി നക്ഷത്രമാണ്. പ്രവൃത്തി വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നേട്ടത്തിൻ്റെ ദിന ഒരു ദിവസമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഐശ്വര്യം എന്ന് വർദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഡിസംബർ ഒന്ന്.